അല്ലാഹുവേ, നീ ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ ഒരിക്കലും വിദൂരമായി പോകരുത്. ചിലര് എന്തെങ്കിലും ഒരു ചെറിയ പരീക്ഷണം വരുമ്പോൾ അവർ കരുതുന്ന കരുതുന്നതാണ് പടച്ചവനെ നീ എന്നെ കൈവിട്ടോ അല്ലാ, അല്ലേ? ഒരു രോഗം വന്നാലോ മറ്റെന്തെങ്കിലും വിഷമങ്ങൾ കടന്നു വന്നാൽ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചിന്തിച്ചു പോകരുത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പരീക്ഷണങ്ങൾ നൽകപ്പെട്ടവരാണ് അവന്റെ അമ്പിയാക്കന്മാർ. അവരൊക്കെ ഈ ഭൂമിയിൽ എത്ര സന്തോഷത്തോട് ജീവിച്ചു. ഭൂമി അതാണ് സഹോദരങ്ങളെ, ഒരു ഭാഗത്തിലൂടെ നമുക്ക് വിഷമം വന്നാൽ പിന്നെ അല്ലാഹു നമുക്ക് സന്തോഷം നൽകുന്നതാണ്. അപ്പൊ രോഗം വന്നു പോയാലോ മറ്റെന്തെങ്കിലും വന്നാൽ നിങ്ങൾ എന്നെ പടച്ചവൻ കൈവിട്ട് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അപ്പൊ ചിലര് വിചാരിക്കും പടച്ചവനെ ഞാൻ നിസ്കരിച്ച് നോമ്പ് പിടിച്ച് ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്ത് എനിക്ക് ഒന്നുമില്ലല്ലോ റബ്ബേ. എന്നാ മറുഭാഗത്ത് നിസ്കരിക്കാത്തവൻ ഒരു ദാനധർമ്മവും ചെയ്യാത്ത അള്ളാഹു ഇഷ്ടം പോലെ കൊടുക്കുന്നല്ലോ. അപ്പൊ പടച്ചവനെ നീ എന്നെ കൈവിട്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകരുത്. അവ യഥാർത്ഥത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഒരു പരീക്ഷണം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്റെ റബ്ബെന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ നിങ്ങൾ വിഷമിച്ചു പോകരുത്. ചിലർ അങ്ങനെയാണല്ലോ, പരീക്ഷണം വരുമ്പോൾ പടച്ചവനെ ഇഷ്ടമല്ല എന്ന് ചിന്തിക്കും. അങ്ങനെയല്ല സഹോദരങ്ങളെ, ലോകത്ത് ഏറ്റവും കൂടുതൽ ബലാക്കൾ വന്നതാർക്കാണ്? മുസീബത്തുകൾ വന്ന അമ്പിയാക്കൾക്കാണ്. അവരത് തരണം ചെയ്ത് ഈ ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളതാണ്. അള്ളാഹു അവന്റെ അടിമകളെ പരീക്ഷിക്കുന്നത് അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവർക്കാണ് ചില പരീക്ഷണങ്ങൾ അള്ളാഹു കൊടുക്കുന്നത്. നമുക്ക് ദുആ ചെയ്യാം, പടച്ചവനെ നീ വലിയ വലിയ പരീക്ഷണങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്, ആമീൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ഭാര്യ ഭർത്താവ് ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യ ചെറിയ ചെറിയ ഖിദ്മത്തുകൾ ഭർത്താവിന് ചെയ്തു കൊടുക്കും അല്ലേ? നമ്മളൊക്കെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കാലിനൊക്കെ ചെറിയ വേദനകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തടവി കൊടുക്കും. അങ്ങനെ ചെറിയ ഖിദ്മത്ത് ഭാര്യ ഭർത്താവിന് ചെയ്തപ്പോൾ ഭർത്താവ് ഉറങ്ങിപ്പോവുകയാണ്. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ഭാര്യയോട് ഇരിക്കുകയാണ്. ഉടൻ തന്നെ ഭാര്യയോട് ഭർത്താവ് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കുകയാണ്. കാരണം തന്റെ ഭാര്യ തന്റെ ഭർത്താവിന് ഖിദ്മത്ത് ചെയ്ത് കൊണ്ട് ഭർത്താവ് ഉറങ്ങിപ്പോവുകയുണ്ടായി. പക്ഷേ ഭാര്യയാകട്ടെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ആ ഭർത്താവിന്റെ കണ്ണ് നിറയുകയാണ്. പെണ്ണെ, നിനക്ക് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ആ ഭർത്താവിനോട് ഭാര്യ പറയുകയാണ്, എനിക്ക് നിങ്ങളിൽ നിന്ന് തലാഖ് വേണമെന്ന് പറയുകയാണ്. ആ സമയം ആ ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, എന്തേ നിനക്ക് ഇങ്ങനൊരു തീരുമാനം വന്നത്? കാരണം ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞിട്ടില്ല, ശകാരിച്ചിട്ടില്ല, മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തിനാണ് നീ തലാഖ് ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ ഉടൻ തന്നെ ആ ഭാര്യ പറയുകയാണ്, എന്നെ നിങ്ങൾ തലാഖ് ചെല്ലണം. അപ്പോൾ ഭർത്താവിന് വല്ലാത്ത വിഷമമുണ്ടായി. കാരണം എന്താണ്? ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞിട്ടില്ല, മറ്റു ശകാരിച്ചിട്ടില്ല, മറ്റൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഈ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വെച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു രണ്ടുപേരും പോകുന്ന വഴിക്ക് ഒരു ചെറിയ അപകടം ഉണ്ടാവുകയാണ്. ആ അപകടത്തിൽ ഭർത്താവിന്റെ കാല് മുറിയുകയാണ്. ഉടൻ തന്നെ ഭാര്യ പറയുകയാണ്, ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പൊ ഭർത്താവ് ചോദിച്ചു, നിനക്ക് തലാഖ് വേണ്ടേ? ആ സമയത്ത് ആ ഭാര്യ എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഞാൻ നിങ്ങളോടൊപ്പം ഇത്രയും വർഷം ജീവിച്ചു, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു പനിയും ഒന്നും നിങ്ങൾക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ സംശയിച്ചു പോയി, നിങ്ങളൊരു മുഅ്മിനായ മനുഷ്യനാണോ എന്ന്. അപ്പൊ എന്റെ മനസ്സിലൊരു സംശയമുണ്ടായി, അതുകൊണ്ടിട്ടാണ് ഞാൻ തലാഖ് ചോദിച്ചത്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇതായിരുന്നു അല്ലാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിലുള്ള വനിതകൾ. നിങ്ങളുടെ ഭർത്താവിന് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു രോഗം വന്നാൽ, ഒരു കഷ്ടപ്പാട് വന്നാൽ നിങ്ങൾ വിചാരിക്കരുത് എന്റെ ഭർത്താവിനെ അല്ലാഹു കൈവിട്ടു എന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഞങ്ങളെ പടച്ചവൻ കൈവിട്ടു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നവർക്ക് ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ അവൻ നൽകുന്നതാണ്. അതിലെല്ലാം ക്ഷമയോടൊപ്പം നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ആ ഭർത്താവിന്റെ കാല് മുറിഞ്ഞപ്പോൾ ആ ഭാര്യ പറയുകയാണ്, അൽഹംദുലില്ലാ, നിങ്ങൾക്കൊരു പ്രയാസം വന്നല്ലോ, ഒരു വിഷമം വന്നല്ലോ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങളൊരു മുഅ്മിനായ മനുഷ്യനാണ് എന്ന്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് തലാഖ് വേണ്ട എന്നാ ഭാര്യ പറയുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് ആ ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ചെറിയൊരു പരീക്ഷണം വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലുള്ള സഹാബി വനിതകൾ അങ്ങനെയായിരുന്നു. അവരങ്ങനെയായിരുന്നു ചിന്തിച്ചത്, തന്റെ ഭർത്താവിന് പരീക്ഷണം വന്നപ്പോൾ അൽഹംദുലില്ലാഹ് അല്ലാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ടല്ലോ എന്ന് കരുതി, അതുകൊണ്ട് ഇനി എനിക്ക് തലാഖ് വേണ്ട, നിങ്ങളൊരു പൂർണ്ണമായ ഒരു മുഅ്മിനായ മനുഷ്യനാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിഷമങ്ങളോ പ്രയാസങ്ങളോ വന്നാൽ നമ്മൾ തകർന്നു പോകരുത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു സങ്കടം വന്നാൽ അവനൊരു സങ്കടം വന്നാൽ അവന് രോഗം വന്നു കഴിഞ്ഞാൽ അതോടൊപ്പം അവൻ അല്ലാഹുവിനെ സ്തുതിക്കുന്നവനാണ്. അവനാണ് വിജയം കൈവരിച്ചത്. വിജയം കൈവരിച്ചവനെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നമ്മളെ പടച്ച റബ്ബിനോട് ഉള്ളുരുകി നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുന്നതിനാണ്, അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അതിന് മഹാന്മാരായ പണ്ഡിതന്മാർ പല വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരു അമലാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനും മടിയുള്ളവർ ഈ സൂറത്ത് പതിവാക്കിയാൽ ഇബാദത്ത് ചെയ്യാനുള്ള താല്പര്യം അല്ലാഹു നൽകുന്നതാണ്. മാത്രമല്ല, ഈ സൂറത്ത് ഓതിയാൽ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു നിറവേറ്റി തരും. മാരകമായ രോഗങ്ങളെ തൊട്ട് അല്ലാഹു നമ്മളെ രക്ഷിക്കുന്നതാണ്. കടങ്ങളെ തൊട്ട് അല്ലാഹു കാത്തു രക്ഷിക്കുന്നതാണ്. സാമ്പത്തികമായുള്ള ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. മക്കളില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ സാലിഹായ സന്താനങ്ങളെ അല്ലാഹു നൽകുന്നതാണ്. വിവാഹം ശരിയാകാത്തവർക്ക് ഈ സൂറത്ത് ഓതിയാൽ അനുയോജ്യമായ ഇണകളെ അല്ലാഹു അവർക്ക് നൽകുന്നതാണ്. എല്ലാ ശത്രുക്കളിൽ നിന്നും രക്ഷ അല്ലാഹു അവർക്ക് നൽകുന്നതാണ്. അപകടങ്ങളിൽ നിന്നും അല്ലാഹു അവരെ കാത്തു രക്ഷിക്കുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യന് കടന്നു വരാവുന്ന പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു അവനെ കാക്കുന്നതാണ്. അങ്ങനെ സകല അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് കാരണമാകുന്ന, സകല അനുഗ്രഹങ്ങളും നമുക്ക് എത്താൻ കാരണമാകുന്ന ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതേതാണ് ആ സൂറത്ത്? ഖുർആനിന്റെ മാതാവെന്നറിയുന്ന സൂറത്തുൽ ഫാത്തിഹയാണ്. ഇനി നമ്മുടെ ആവശ്യങ്ങൾ ഏഴ് ദിവസം കൊണ്ട് നിറവേറാൻ ഓതേണ്ടത് ഇങ്ങനെയാണ്, ഓതേണ്ടത് ഈ രീതിക്കാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ദിക്റുകളും ദുആകളും കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് നല്ല ഇഖ്ലാസോടെ നിങ്ങളുടെ ആവശ്യം മനസ്സിൽ കരുതിക്കൊണ്ട് നല്ല നിയ്യത്തോടുകൂടി ഏഴ് സൂറത്തുൽ ഫാത്തിഹ ഓതുക. ആരോടും സംസാരിക്കരുത്. ശേഷം നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടെ നിങ്ങളുടെ ആവശ്യങ്ങൾ കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് പറയുക. ഇങ്ങനെ ഏഴ് ദിവസം നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ധാരാളം ധാരാളം മഹത്വങ്ങളുണ്ട്. അത് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ അല്ലാഹു നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. ഒന്നുകൂടി പറയാം, സുബഹി നമസ്കാരം കഴിഞ്ഞ് സാധാരണ നമ്മൾ ചെല്ലാറുള്ള ദിക്റുകളും ദുആകളെല്ലാം നമ്മൾ ചൊല്ലിയതിനു ശേഷം എന്ത് ചെയ്യുക? ഏഴ് ഫാത്തിഹ നമ്മൾ ഓതണം. ഏഴ് സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾക്കറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അപ്പൊ ഈ സൂറത്തുൽ ഫാത്തിഹ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സാധാരണ നമ്മൾ ചെല്ലാറുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഒരു ഏഴ് ഫാത്തിഹ നിങ്ങൾ പാരായണം ചെയ്ത് നോക്ക്. അങ്ങനെ ഏഴ് ദിവസം മുടങ്ങാതെ നിങ്ങൾ ചെയ്ത് നോക്ക്. ഇഖ്ലാസോടെ തഖ്വയോടെ വുളൂവോടുകൂടി നിങ്ങൾ ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു പൂവണിയുന്നതാണ്, പടച്ചവൻ നടത്തി തരുന്നതാണ്. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. ഫാത്തിഹ സൂറത്തിന് ധാരാളം മഹത്വങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളം മഹത്വങ്ങളുണ്ട്. മഹാന്മാരെ പഠിപ്പിക്കുന്നു, രോഗികൾ ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇശ്വി എന്ന് പറഞ്ഞ് നിങ്ങൾ ഊതി കുടിച്ചു നോക്ക്. അല്ലാഹു വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് മഹത്വങ്ങളുണ്ട്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന ഖുർആൻ ഞങ്ങളുടെ രോഗങ്ങൾക്കൊരു ശിഫയാക്കണേ അല്ലാഹ്. അതുപോലെ ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യങ്ങളും കടന്നു പോകാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ നമ്മളിലേക്ക് വരാനൊരു കാരണമാക്കണേ പടച്ചവനെ. നീ ഞങ്ങളുടെ ദുആ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.